ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ കരയിൽ അതിനകത്ത് ഫുൾ പ്ലാസ്റ്റിക്കാണ്, വെള്ളമൊന്നും കാണാനേ പറ്റില്ല.
വെള്ളമേ ഇല്ല.
പിന്നെ സംഗതി കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക.
എത്ര കാലം അതങ്ങനെ കിടന്നു?
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല.
ഈ റെയിൽവേ ഇങ്ങനെ കുഴപ്പമുണ്ടാക്കി എന്ന് പറയുന്നു.
എന്ന് പറയുന്നു.
After the railway and before the railway കുഴപ്പമുണ്ടാക്കിയതാരാ? Arya Rajendran തന്നെയല്ലേ?
ഞാൻ വെറുതെ വെറുതെ പറഞ്ഞ. ഇവളത് വലിയ ഇഷ്യൂ ആക്കിയപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
എടുക്കുകയായിരുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾ തലയ്ക്ക് വെളിവില്ലാത്ത ഒരു കൊച്ചു പെണ്ണിനെ
വിവരം ഇല്ല, ഉയരോ ഇല്ല.
മോള് അവിടെ പോയി ചാച്ചിക്കോ.
ധാർഷ്ട്യവും വഴക്കും ബഹളവും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു കണ്ടാങ്കറസ് ക്യാരക്ടർ, അതാണ് ആര്യ രാജേന്ദ്രൻ.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്.
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അവരെ പിടിച്ച് മേയറാക്കിയിട്ട് നിങ്ങൾ ലോകത്ത് ചെണ്ടയടിക്കുന്നു.
അടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റയാ.
ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ.
എന്റെ പൊന്നോ വേണ്ട.
എന്നാ ഒരു കാര്യം ചെയ്യൂ, ഒരു 5 വയസ്സുള്ള പെൺകൊച്ചിനെ പിടിച്ചിരുത്ത്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ. ഇതിനെന്താ ഇത്ര മഹത്വം? എനിക്കറിഞ്ഞൂടാ.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കണം.
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന തലയ്ക്ക് വെളിവില്ലാത്ത ഒരു പെങ്കൊച്ച്.
എനിക്ക് വിവരമുണ്ട്
എന്ന് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ?
ആ പെങ്കൊച്ച് ഇവിടെ വന്ന് കിടന്ന് സീനുണ്ടാക്കുന്നു. റെയിൽവേ ആണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഞാൻ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. എന്ത് തെളിവ്?
തേങ്ങാ കൊലയാ.
എന്ത് റെയിൽവേ പറയുന്നത്? ഇവർ ഞങ്ങൾക്ക് നോട്ടീസ് തന്നു, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഇവനെക്കാളും വലിയ നാറി പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല. ഇവൻ
ചവർ എന്താണ് എന്ന് പോലും ഈ ആര്യ രാജേന്ദ്രനോ ശിവൻകുട്ടിക്കോ അറിയില്ല.
വണ്ടി എടുക്കട്ടെ മോളെ.
ഇനി എല്ലാവരും കൂടെ ബഹളം വെച്ചിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ആ റെയിൽവേ സ്റ്റേഷൻ എടുത്ത് മാറ്റിയാൽ എല്ലാവർക്കും സമാധാനമാകും.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
പറഞ്ഞതാ.